നമസ്കാരമുണ്ട്. നെടുവത്തൂർ പഞ്ചായത്തിൻ്റെ അധികാര പരിധിയിലുള്ളതായ പുത്തൂർ പോലീസ് സ്റ്റേഷനോടും അതുപോലെ വിദേശ മദ്യ ഷാപ്പിനോടും ചേർന്ന് നിർമ്മിച്ചിട്ടുള്ളതായ കംഫർട്ട് സ്റ്റേഷൻ വർഷങ്ങളായി അടഞ്ഞുകിടക്കുകയാണ്. ഇതുവരെ പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിട്ടില്ല. പല രീതിയിലുള്ളതായ പ്രതിഷേധങ്ങളും പരാതികളും ഉണ്ടായിട്ട് പോലും അധികാരികൾ കണ്ണടച്ചിരിക്കുകയാണ്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ നെടുവത്തൂർ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ കംഫർട്ട് സ്റ്റേഷന് മുന്നിൽ റീത്ത് സമർപ്പിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായ രംഗമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
വേണ്ട വേണ്ട, വാ ഇങ്ങോട്ട് വരണേ. അതല്ല ഇപ്പുറത്തേക്ക് വാ മാമോതെ, ഫോൺ അവന്റെ കൊറ വിനയ് വാളിയാ. എന്താടേ
വർഷങ്ങളായി നിർമ്മാണം പൂർത്തീകരിച്ച് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാതെ വളരെ നിസ്സാരമായി കാണുന്നതായ പഞ്ചായത്തിൻ്റെ നടപടികൾക്കെതിരെയാണ് ഇന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്. സമീപത്ത് ഉള്ളത് ബിവറേജ് കോർപ്പറേഷൻ മാലിന്യങ്ങളും അതോടൊപ്പം തന്നെ അവിടെ അവിടെ ഉപയോഗിക്കുന്നതായ ശേഷിച്ചതായ കുപ്പികളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഇവിടം. കാട് മൂടിക്കിടക്കുന്നതായ ഇവിടം പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുവാനുള്ളതായ ആവശ്യങ്ങൾ പല രീതിയിൽ പഞ്ചായത്തിൽ അറിയിച്ചിട്ട് പോലും നാളിതുവരെ അതിനൊരു നടപടി സ്വീകരിച്ചിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ഇതിൻ്റെ മുന്നിൽ
വിനയ് വാളിയാ ഇവിടെ വന്ന് നിൽക്കുന്നേ.
റീത്ത് സമർപ്പിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
എന്താ ആരാ പേടിക്കുന്നേ?
എന്തിവിടെ പരിപാടി?
പ്രതിഷേധ സമരത്തിന്
ഉള്ള യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ശ്രീ ശിവകുമാർ, അതുപോലെ തന്നെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സതീശൻ, കോൺഗ്രസിന്റെ
വേണ്ട,
നിയോ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ശ്രീ മാധവൻ പിള്ള, ഇതിൽ പങ്കെടുക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെയും ഈ നാട്ടിലെ സാധാരണക്കാരെ സാധാരണക്കാരെ
ഇങ്ങോട്ടൊന്നും ആയേട്ടാ. നിങ്ങളെല്ലാം ഇതിന്റെ വാ ഇങ്ങോട്ടൊന്ന്. ഇതിനകത്ത് രാഷ്ട്രീയമൊക്കെ ഇല്ല. പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കുന്നതിന് എന്ത് രാഷ്ട്രീയം?
ഒരു കിഴക്കേ സസ്യ മാർക്കറ്റില് വർഷങ്ങളായി പണിഞ്ഞിട്ടിരിക്കുന്ന ഒരു കൺഫോർട്ട് സ്റ്റേഷനാണിത്.
ശരത്താ ഇങ്ങ് വാ.
ഇന്നിതിൻ്റെ ദുസ്ഥിതി കണ്ടിട്ടാണ് യൂത്തിൽ ഇത്തരമൊരു സമരപരിപാടിയുമായി എത്തിയിരിക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ എത്തിച്ചേരുന്ന ഒരു പ്രദേശമാണ് പുത്തൂർ കിഴക്കേ ചന്ത.
ബാമേ ബാമേ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാമേ, ഇങ്ങോട്ട് വാമേ,
പ്രത്യേകിച്ച് തൊട്ടടുത്തുള്ള ബിവറേജ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റ് ഉണ്ട്, പോലീസ് സ്റ്റേഷനുണ്ട്, അതുപോലെ വ്യാപാരികളുണ്ട്, പിന്നെ ആഴ്ചയിൽ രാവിലെ രണ്ട് ചന്തയുണ്ട്, മറ്റ് സ്ഥാപനങ്ങളുണ്ട്.
ഇങ്ങോട്ട് വാമേ, ഞങ്ങള് വാ രതീഷ് അവരെ ഇങ്ങോട്ട് കൊണ്ടായിക്കൊണ്ട്
ലക്ഷക്കണക്കിന് രൂപയാണ് ഈ പഞ്ചായത്ത് കോമ്പൗണ്ടിൽ നിന്നും ഈ നെടുവത്തൂർ പഞ്ചായത്തിന് ലഭിക്കുന്നത്.
ഞങ്ങൾ കൊണ്ടാക്കാം.
പക്ഷേ അവര് ഇവിടെ ഒരു കൺഫോർട്ട് സ്റ്റേഷൻ സ്ഥാപിച്ചു. ഏതാണ്ട് രണ്ട് രണ്ടര വർഷമായി കാണും ഇത് ഇതൊന്ന് തുറന്നു കൊടുക്കുവാനുള്ള സാമാന്യ മര്യാദ നെടുവത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി നടത്തിയിട്ടില്ല എന്നതാണ് അതിന്റെ പല പ്രാവശ്യം പഞ്ചായത്ത് സമിതിയെ സമീപിച്ചതാണ് നാട്ടുകാരും അതുപോലെ രാഷ്ട്രീയ പ്രവർത്തകരും. പക്ഷേ അന്ന് ഒന്ന് ഒരു കാര്യത്തിലും അവർ തീരുമാനമെടുക്കുന്നില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ ദുരവസ്ഥ നമുക്കറിയാം. ഇതിന്റെ ചുറ്റുമുള്ള ഈ ദയനീയ അവസ്ഥ, കാട് കയറി കിടക്കുകയാണ്. ഇവിടെ മറ്റ് അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരിടമായി മാറിയിരിക്കുന്നു. അതിന് സൗകര്യമായിട്ട് ഈ കെട്ടിടത്തിന്റെ മുമ്പിൽ തന്നെ ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റോ ഏതാണ്ട് സ്ഥാപിച്ചുകൊണ്ട് പുറമോട്ട് ആ ഒരു അടവൂടുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവസാനിപ്പിക്കണമെന്നും ഇതത്രയും പെട്ടെന്ന് തുറന്നു കൊടുക്കണമെന്നുമാണ് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിന് വേണ്ടി ആവശ്യപ്പെടുന്നത്. ഈ സംരംഭ കോൺഗ്രസ് പ്രവർത്തകരെ എല്ലാവിധ അഭിനന്ദനവും അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.
ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനായി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ആർ ശിവകുമാർ അവരെ ക്ഷണിക്കുന്നു.
ഏറെ പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസ് നെടുവത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ അധ്യക്ഷനും ഈ പ്രതിഷേധ സമരത്തിന്റെ കൂടിയായ പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസ് നെടുവത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ ഏറെ ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ സതീഷ് അന്നക്കുട്ടൂർ, ഏറെ പ്രിയങ്കരനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയും പുത്തൂരിലെ കോൺഗ്രസിന്റെ നെടുന്തൂണുമായ പ്രിയങ്കരനായ വി രാജേന്ദ്രൻ നായർ, ഏറെ ബഹുമാനരായിട്ടുള്ള യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ സഞ്ജു പുല്ലാമല, മുൻ യൂത്ത് കോൺഗ്രസ് ശ്രീ ആർ രതീഷ്, നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ മുൻ ജനറൽ സെക്രട്ടറി ശ്രീ കൃഷ്ണകുമാർ, ലിവിൻ ഡാവേലിൽ, ഗ്രാമപഞ്ചായത്തിന്റെ മുൻ അംഗം, നെടുവത്തൂരിലെ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഇല്ലാത്ത ഭൂരിപക്ഷത്തിൽ നെടുവത്തൂർ ഗ്രാമപഞ്ചായത്തിനെ പ്രതിനിധീകരിച്ചിട്ടുള്ള ശ്രീ വെൺമണ്ണൂർ മാധവൻപിള്ള, ശ്രീ ജോയിച്ചാൻ, ശ്രീ മഹമ്മൂദ്, സുഹൃത്തുക്കൾ, പ്രിയങ്കരായിട്ടുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ, ഇതിന്റെ ഉപഭോക്താക്കളായിട്ടുള്ള ട്രേഡ് യൂണിയൻ മേഖലയിൽ തൊഴിലാളികളായിട്ടുള്ള ചേട്ടന്മാർ, ഇത് പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെയും നാട്ടുകാരുൾപ്പെടെയുള്ളവരെ, യൂത്ത് കോൺഗ്രസ് ഒരു സമരവുമായി ഇതിന്റെ മുമ്പിലേക്ക് വന്ന ഒരവസ്ഥ. ഞാൻ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരാവശ്യവുമായി ഈ പുത്തൂർ പോലീസ് സ്റ്റേഷനിലൂടെ വരുമ്പോൾ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് രതീഷും മാധ്യമപ്രവർത്തകൻ കൂടിയായിട്ടുള്ള രതീഷും എന്നോടൊപ്പമുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ഇതിന്റെ മുമ്പിലേക്ക് വന്ന് സ്റ്റേഷനിൽ പുറത്തോട്ടിറങ്ങുമ്പോൾ കണ്ട കാഴ്ച അതിദയനീയമായ ഗ്രാമപഞ്ചായത്തിന്റെ പത്ത് ലക്ഷം രൂപയോളം മുടക്കി പണിതിട്ടുള്ള ഈ പബ്ലിക് ടോയ്ലറ്റ് പൊതുജനങ്ങൾക്കായി നെടുവത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ സാമ്പത്തികമായ എല്ലാ സോഴ്സും ഈ പുത്തൂർ നെടുവത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ ജീവനക്കാർ ശമ്പളം വാങ്ങുന്നുണ്ടെങ്കിൽ അതിൽ പുത്തൂർ മാർക്കറ്റിൽ നിന്നും കിട്ടുന്ന വരുമാനത്തിന്റെ ഭാഗമായി, അവർക്ക് ലഭിക്കുന്ന വരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്തിലെ ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കുന്നത്. അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ഉൾപ്പെടെയുള്ള ഈ ഗ്രാമപഞ്ചായത്തിൽ, നെടുവത്തൂർ ഗ്രാമപഞ്ചായത്തിൽ പുത്തൂർ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന അംഗം ഓണറേറിയം കൈപ്പറ്റുന്ന ഓരോരുത്തരും നൽകുന്ന നികുതി പണവും നിങ്ങളുടെ ഈ മാർക്കറ്റിൽ നടക്കുന്ന ബിസിനസിന്റെ ഫലമായി പഞ്ചായത്തിന് ലഭിക്കുന്ന നികുതി പണത്തിന്റെ ഭാഗമായിട്ടാണ്. അതെല്ലാം മറന്ന് ഈ ഗ്രാമപഞ്ചായത്തിനെ, ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന അംഗം കമ്മീഷൻ പറ്റുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യം പഞ്ചായത്തിന്റെ ഈ ഈ പുത്തൂരിലെ ഈ മാർക്കറ്റിൽ നെടുവത്തൂർ ഗ്രാമപഞ്ചായത്തിന് ലഭിച്ച ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഭൂമിയുടെ പകുതിയോളം പല പല ബിൽഡിങ്ങുകൾ പണിഞ്ഞു വെച്ച് ഒരു ഉപകാരപ്രദവുമില്ലാതെ ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി മൊത്തം നഷ്ടപ്പെടുത്തി പുത്തൂർ പോലീസ് സ്റ്റേഷന് കുറച്ചു കൊടുത്തു, ഇപ്പൊ ബിവറേജ് കോർപ്പറേഷന് കൊടുത്തു, ഇപ്പൊ ടോയ്ലറ്റ് പണിഞ്ഞു വെച്ചിരിക്കുന്നു. ഈ ടോയ്ലറ്റോ അതാണ് നമ്മുടെ തൊട്ട് മുമ്പിന്റെ ഓഫീസെന്നും പറഞ്ഞൊരെണ്ണം പണിഞ്ഞു വെച്ചിട്ടുണ്ട്. എത്ര ലക്ഷം? മിനിമം ഒരു പത്ത് ലക്ഷം രൂപ കൂട്ടി മിനിമം പത്ത് ലക്ഷം രൂപയ്ക്ക് അത് പണിയാൻ കഴിയില്ല. അതും അതും വേസ്റ്റ് ഇടുന്ന ഒരു ഡമ്പായി നെടുവത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഈ പുത്തൂർ മേഖലയിലുള്ള മുഴുവൻ വേസ്റ്റും കൊണ്ടുവന്ന് ശേഖരിച്ച് അത് കൊണ്ടുപോകാനുള്ള ഒരിടമായി, ഒരു ഒരു മാലിന്യ കൂമ്പാരം ശേഖരിക്കുവാനുള്ള ഒരിടമായി പുത്തൂർ പോലെയുള്ള അതിമനോഹരമായ ഒരിടത്തെ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും കൂടുതൽ വ്യാവസായികമായി കശുവണ്ടി മേഖലയിൽ ഈ ജില്ലയിൽ ഈ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ഒരു സംസ്ഥാന ഒരു ജില്ലയിലെ ഒരു പ്രധാന ഇടമായ പുത്തൂർ മാർക്കറ്റിനെ ഇത് അതിദയനീയമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യം ഇത് പരിഹരിക്കണ്ടേ? പത്ത് ലക്ഷം രൂപ മുടക്കി അഞ്ചു വർഷക്കാലം പിന്നിട്ടിട്ടോ ഈ ഗ്രാമപഞ്ചായത്തിനെ പ്രതിനിധീകരിക്കുന്ന അംഗം തുടർച്ചയായി ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്നു. അവർ ഈ ഗ്രാമപഞ്ചായത്തിലെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ, പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, അവരെല്ലാം ഈ മാർക്കറ്റിലൂടെ കടന്ന് നിരന്തരമായി പോകുന്ന ആളുകൾ. ഈ പ്രദേശത്തേക്ക് കടന്നു വരുന്ന സാധാരണക്കാർക്ക് അവരുടെ പ്രാഥമികമായ കർമ്മങ്ങൾ നിർവഹിക്കുവാനുള്ളൊരിടം അതിനെ പൂട്ടി കെട്ടി മറ്റാർക്കെങ്കോ കമ്മീഷൻ പറ്റുന്ന ഒരു സാഹചര്യം. ഇത് തുറന്നു കൊടുത്താൽ അവർക്ക് എന്ത് സംഭവിക്കും? ഇതങ്ങ് തുറന്നു കൊടുത്താൽ മതി. ഇവിടെ വരുന്ന സാധാരണക്കാർക്ക് അവർക്ക് അവർക്കൊന്ന് ബാത്റൂമിൽ പോകണമെങ്കിലോ അവിടെ കയറി അവരുടെ പ്രാഥമികമായ കർമ്മങ്ങൾ നിർവഹിക്കുവാൻ കഴിയും. അതിനുവേണ്ടിയാണ് ഞാനും നിങ്ങളും ലക്ഷങ്ങൾ മുടക്കി, അല്ലെങ്കിൽ നമ്മുടെ നികുതി നികുതി പണം കൊണ്ട് ലക്ഷങ്ങൾ മുടക്കി പണിതിട്ടുള്ള ഈ പബ്ലിക് ടോയ്ലറ്റ് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. അതിനകത്ത് കക്ഷി രാഷ്ട്രീയമില്ല. ഈ പ്രദേശത്തെ ഈ ചന്ത, ഈ മാർക്കറ്റിൽ ബിസിനസ് ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അവരുടെ എല്ലാം അവർക്കെല്ലാം പെട്ടെന്ന് ഓടി വന്ന് ഒന്ന് അവരുടെ പ്രാഥമികമായ കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള ഇടമായിട്ടാണ് ഇതിനെ ഇവിടെ പണിഞ്ഞിട്ടുള്ളത്. ഇവിടെ ഇത് തുറന്നു കൊടുക്കാൻ പറയുമ്പം സെക്രട്ടറി പറയുന്നത് അതിന് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി അല്ലെങ്കിൽ ഇതുവരെ അതിന് തീരുമാനമെടുത്തിട്ടില്ല. എങ്കിൽ പിന്നെ എന്തിനാ പണിഞ്ഞേ?
ഗ്രാമപഞ്ചായത്തിലെ ഒരു കോൺട്രാക്ടർക്കും അതുമായി ബന്ധപ്പെട്ട ഒരു ഒരു ഇവിടെ ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന അംഗത്തിനും കമ്മീഷൻ പറ്റാൻ വേണ്ടി മാത്രമാണോ ഈ ടോയ്ലറ്റ് ഇവിടെ പണിഞ്ഞിട്ടുള്ളത്? നിങ്ങളുടെ തൊട്ടു മുമ്പിൽ സാക്ഷരതാ മിഷൻ എന്ന് പറയുന്ന ഒരു ബിൽഡിംഗ് പഞ്ചായത്തിലെ മുഴുവൻ വേസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് ശേഖരിച്ച് ഈ പുത്തൂർ മാർക്കറ്റിനെ ഇത്രത്തോളം മോശവും അധംപതിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്ന ഈ ഗ്രാമപഞ്ചായത്തിനെ ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന അംഗം ഈ വാർഡിനൊരു ശാപമായി മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് തുറന്നു കൊടുക്കുവാൻ അടിയന്തരമായി ഈ ഗ്രാമപഞ്ചായത്തിന്റെ അംഗവും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് അതീതമായി തീരുമാനമെടുത്തില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് ഇതുമായി ബന്ധപ്പെട്ട പരാതിയുമായി പോകേണ്ടിടത്തെല്ലാം യൂത്ത് കോൺഗ്രസ് പോകും. ഒരു സംശയവും വേണ്ടത്, തുറന്നു കൊടുക്കുന്നവരുള്ള സമരം ഉണ്ടാകും. അതിനകത്തങ്ങ് ഒരു വിട്ടുവീഴ്ചയ്ക്ക് യൂത്ത് കോൺഗ്രസ് തയ്യാറല്ല. പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ഇതിനകത്ത് രാഷ്ട്രീയം പ്രസംഗിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ വളരെ മറ്റു രാഷ്ട്രീയ വിഷയങ്ങളിലേക്ക് ഒന്നും കടന്നു പോകാത്തത്. ഇത് പ്രാഥമികമായി ജനങ്ങളുടെ ഒരു ദൈനംദിന വിഷയമാണ്, അതിൽ ഇടപെടണമെന്ന് യൂത്ത് കോൺഗ്രസ് കരുതിയത് കൊണ്ടാണ് ഈ സമരവുമായി യൂത്ത് കോൺഗ്രസ് ഇന്നൊരു പ്രതിഷേധം എന്നുള്ള നിലയിൽ ഇവിടെ റീത്ത് വെച്ച് പ്രതിഷേധിക്കുന്നത്. ഇതെല്ലാം പണി പൂർത്തീകരിച്ച് അതിമനോഹരമായി പണി പൂർത്തീകരിച്ച് ഇപ്പം പാറ്റയ്ക്കും പട്ടിക്കും പൂച്ചയ്ക്കുമായി ഇവിടെ നിങ്ങൾ വന്ന് നോക്കണേ, മൊത്തം ബിയർ കുപ്പിയും മദ്യപാനവും ഉൾപ്പെടെയുള്ള പോലീസിന്റെ മൂക്കിന്റെ തുമ്പത്ത് ഇത് ആളുകൾക്ക് മദ്യപിച്ച് പോകാനുള്ള ഇടമായി മാറുന്നു, ഒരു മറയായി.
മറയായി.
അതിന്റെ മുമ്പിൽ തന്നെ എയറോബിക് കമ്പോസ്റ്റ്, ഇതിനകത്തുനിന്നും ഈ വേസ്റ്റ് ഇതിനകത്ത് കൊണ്ടിട്ടാൽ അതിനകത്തുള്ള വേസ്റ്റിനകത്തുണ്ടാകുന്ന ജലം മൊത്തം ഒഴുകി വെളിയിലോട്ടേ വരത്തുള്ളൂ. അങ്ങനെ ഈ മാർക്കറ്റിൽ ഇന്ന് ചെയ്തു കൂട്ടിയിരിക്കുന്ന മൊത്തം അഴിമതിയുടെ ഒരു കൂത്തരങ്ങായി ഈ ഗ്രാമപഞ്ചായത്ത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒട്ടേറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഒരു കിണർ, കുടിവെള്ള സ്രോതസ്, ആ ബിൽഡിങ്ങിനകത്ത് ഒരു കിണറുള്ളത്, ആ കുടിവെള്ളം ആളുകൾക്ക് കുടിവെള്ളം ലഭിക്കേണ്ട ആ കിണർ മൊത്തം മലിനമാകുന്ന രീതിയിലാണ് ഈ ഗ്രാമപഞ്ചായത്ത് മെമ്പറുടെ പ്രവർത്തനം. എന്തായാലും എനിക്ക് കമ്മീഷൻ കിട്ടണം, എന്തായാലും എനിക്ക് അധികാരം വേണം, എന്തിനേയും വഞ്ചിച്ച് ആരുടെ കൂടെയും പണം വേ പണത്തിന് വേണ്ടി ആരുടെ കൂടെയും കൂട്ടുകൂടുന്ന ഈ ഗ്രാമപഞ്ചായത്ത് അംഗം ഈ വാർഡിനും ഈ പ്രദേശത്തിനും ശാപമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഒരു കാര്യം യൂത്ത് കോൺഗ്രസ് ഓർമ്മിപ്പിക്കുകയാണ്, എത്ര പ്രതിസന്ധിയും എത്ര തന്നെ എത്ര തന്നെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നാലും യൂത്ത് കോൺഗ്രസ് ഒരു കാരണവശാലും ഇവരുടെ മുമ്പിൽ സന്ധി ചെയ്യുകയില്ല. ഈ ബാത്റൂം തുറന്നു കൊടുക്കുന്നവർ യൂത്ത് കോൺഗ്രസ് സമരവുമായി ബന്ധപ്പെട്ടു പോകും. കളക്ടറുടെ മുമ്പിലേക്ക് ഈ വിഷയം കൊണ്ടുപോകാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറായി മുമ്പോട്ട് വരും. യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഇന്ന് തന്നെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകും, അതുപോലെ കളക്ടർക്ക് പരാതി നൽകും. ഈ ബാത്റൂം തുറന്നു കൊടുക്കണം, പത്ത് ലക്ഷം രൂപയോളം മുടക്കി ഇതിങ്ങനെ പൂട്ടിക്കെട്ടിയിടാനുള്ളതല്ല. ആ കിണറിന്റെ അവസ്ഥ ഇവിടെ പ്രിയപ്പെട്ട എന്റെ ഈ ലോഡിംഗ് തൊഴിലാളി, ഞങ്ങളൊക്കെ വല്ലപ്പോഴും ഇവിടെ വരത്തുള്ളൂ. ഇത് വന്നു പോകുന്ന സ്ഥിരമായിട്ടുള്ള തൊഴിലാളികൾ ഇതിനകത്ത് സ്ഥിരം അവരെ പ്രാഥമികമായ കർമ്മങ്ങൾ നിർവഹിക്കുവാൻ വേണ്ടി കടന്നു വരുമ്പോ അത് പൂട്ടിയിട്ടിട്ട് ഇവളുമാർക്ക് വല്ല വന്ന് ചെയ്യാനുള്ളതാണ് ഇടമാണോ അത്? ഈ ഗ്രാമപഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർക്കും അവർക്കും വേണ്ടി മാത്രമാണെങ്കിൽ ഇവിടെ ബോർഡ് എഴുതി വെക്കട്ടെ. ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കും മാത്രം വേണ്ടി ഞങ്ങൾ പുത്തൂർ മാർക്കറ്റിൽ ഞങ്ങൾക്ക് മാത്രം വരുമ്പോ ഞങ്ങളുടെ കാര്യങ്ങൾ സാധിക്കാനുള്ള ഇടമാണ്, പൊതുജനങ്ങൾക്ക് വേണ്ടി അല്ല എന്ന് എഴുതി വെച്ചാൽ മതി, ആരും വരത്തില്ലല്ലോ. അങ്ങനെ വന്നു പോകുമ്പോൾ സാധാരണക്കാർക്ക് വേണ്ടിയാണെങ്കിൽ അഞ്ചു വർഷം ഇതിനകത്തിന് അടയിരിക്കാൻ പോവാന്നോ? അഞ്ചു വർഷം കഴിഞ്ഞിട്ടും ഇത് തുറന്നു കൊടുക്കാതെ എന്താണ് ഇതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. യൂത്ത് കോൺഗ്രസ് ഒറ്റ കാര്യം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഇതിനവിടെ ഇരുന്നുകൊണ്ട് കേൾക്കുന്നുണ്ടാവും, അവരെ ഓർമ്മിപ്പിക്കുക, ഇത് തുറന്നു കൊടുത്തില്ലെങ്കിൽ ശക്തമായ സമരം ഉണ്ടാകും. അതുകൊണ്ട് ഈ ധർണാ സമരം, ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യാൻ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെ തന്നെ നിൽക്കണേ സാറേ, പോകല്ലേ സാറേ, ഇപ്പുറത്ത് ഒരു റീത്ത് സാറിനെ കൊടുക്കാൻ.
രണ്ട് വാക്ക് വാക്ക് പറഞ്ഞു. നെടുവത്തൂർ പഞ്ചായത്തിലെ അടഞ്ഞുകിടക്കുന്നതായ കമ്പ്യൂട്ടർ സ്റ്റേഷൻ തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ളതായ പ്രതിഷേധമാണ് ഇവിടെ റീത്ത് സമർപ്പിച്ച് പ്രതിഷേധമാണ് രേഖപ്പെടുത്തുന്നത്. വർഷങ്ങളായി അടഞ്ഞുകിടക്കുന്നതായ നാട്ടുകാർക്ക് അല്ലെങ്കിൽ ഇവിടെ പ്രദേശവാസികൾക്ക് അതോടൊപ്പം ഇവിടെ എത്തുന്നവർക്ക് പുത്തൂർ ടൗണിൽ സാധാരണപ്പെട്ടവർക്ക് ഒക്കെ തന്നെ വളരെയധികം സഹായ സൗകര്യപ്രദമായ രീതിയിലുള്ളതായ ഒരു കമ്പ്യൂട്ടർ സ്റ്റേഷനാണ് പുത്തൂർ പോലീസ് സ്റ്റേഷനോട് അതുപോലെ തന്നെ കമ്പ ബിവറേജ് കോർപ്പറേഷനോട് ബിവറേജിൻ്റെ ഔട്ട്ലെറ്റിനോട് സമീപത്ത് സ്ഥിതി ചെയ്യുന്നതായി കമ്പ്യൂട്ടർ സ്റ്റേഷൻ. ഇത് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ച യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ രാവിലെ നടക്കുന്നതായി തുടർന്നുള്ള പ്രതിഷേധവും തുടർന്നുള്ളതായ പ്രതിഷേധം ഇത് തുറന്നു കൊടുക്കുന്നത് വരെയുള്ളതായ
വിദേശ മദ്യഷോപ്പ് ഒക്കെ, പോലീസ് സ്റ്റേഷൻ ഒക്കെ പ്രവർത്തിക്കുന്ന ഒരു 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 കോമ്പൗണ്ടാണ് ഈ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഒരു കംഫർട്ട് സ്റ്റേഷൻ നിരവധി നിരവധി ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു ലക്ഷങ്ങൾ മുടക്കി കംഫർട്ട് സ്റ്റേഷൻ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുവാൻ തയ്യാറാകാത്ത നെടുവത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ നടത്തുന്ന ഒരു വേറിട്ട സമരമാണ് നമ്മളിപ്പോൾ ഈ പുത്തൂരിൽ കാണുന്നത്.
അവർ കണ്ട് കാണുന്നു ഇവിടെ വന്നിരിക്കാൻ പറ്റും. അവർക്ക് അവന്മാര് വന്ന് മമ്മി അടിച്ചിട്ടങ്ങ് പോകും. ഏ?
പുത്തൂർ പോലീസ് സ്റ്റേഷന് സമീപത്താണ്. അതോടൊപ്പം തന്നെ വിദേശത്താണ് കമ്പ്യൂട്ടർ സ്റ്റേഷൻ നെടുവത്തൂർ നെടുവത്തൂർ പഞ്ചായത്തിൻ്റെ അധികാര പരിധിയിലുള്ള വർഷങ്ങളായി അടഞ്ഞുകിടക്കുന്നതായ ഇത് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടും അത് നാളിതുവരെ അത് നടപ്പിലാക്കുവാൻ, അത് തുറന്ന് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുവാനുള്ളതായ സൗകര്യം അത് നടത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതിനെതിരെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിഷേധമാണ് നമ്മളിപ്പോൾ കണ്ടത്.
സംസാരിക്കുന്നു സംസാരിക്കുന്നു സാറേ. ഓക്കെ സാറേ, നാളുകളായി ഇത് അടഞ്ഞു കിടക്കുകയാണ് ഈ കംഫർട്ട് സ്റ്റേഷൻ. ഇത് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കണമെന്നുള്ള ആവശ്യം വർഷങ്ങളായിട്ടുണ്ടല്ലേ?
അതെ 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 പാർട്ടി ഭേദമൊന്നുമില്ല.
അപ്പോൾ പഞ്ചായത്തിലൊക്കെ പോയിരുന്നു സാർ?
നമുക്ക് ജനങ്ങൾക്ക് ഈ ഭാഗത്ത് വരുന്നവർക്കൊന്ന് മൂത്രം ഒഴിക്കുക. ഇവിടെ ഞങ്ങളുടെ ആ വഴിയിലൊക്കെ വന്ന സ്ത്രീകളൊക്കെ മൂത്രം ഒഴിക്കുക, ഞങ്ങളെ കാണുമ്പോൾ ഓടുക പേടിച്ചിട്ട്. ഇത് ഞാൻ ഇത് തുറന്നു കൊടുത്താൽ അതിൻ്റെ ഒരാളിനെ വെച്ചിരുന്നെങ്കിൽ വൃത്തിയായിട്ട് അതിന് സൂക്ഷിക്കുക.
അല്ല, ഇത്രയും ലക്ഷം തുറന്നു കൊടുത്ത് ചെലവാക്കിയിട്ടും ഇത് തുറന്നു കൊടുക്കാതെ ജനങ്ങൾക്ക് വേണ്ടിയല്ലേ ഇത് ഉപകാരപ്രദമായ രീതിയിലല്ലേ ചെയ്തു?
അത് അതെ അതെ എന്തുവാണെന്ന് അവർക്ക് ഉദ്ദേശം അറിയത്തില്ല.
എന്തുകൊണ്ടായിരിക്കും അവരുടെ ലക്ഷ്യം?
മെമ്പർമാരുടെ കളികളാണോ പഞ്ചായത്തിൻ്റെ കളിയാണോ, എന്തുകൊണ്ട് തുറന്നു കൊടുക്കുന്നില്ല എന്നുള്ളത് ഇനി ഇന്ന് മുതൽ
പുത്തൂരിൽ എത്തുന്നവർക്ക് ഇത്തരത്തിലുള്ളതായ സൗകര്യം യഥാർത്ഥത്തിൽ ഇല്ല നിലവിൽ.
ഇല്ല.
അത് വലിയൊരു പ്രശ്നമാണ് അല്ലേ?
അതെ അതെ അതെ
ആയിരക്കണക്കിന് ആൾക്കാരാണ് ഓരോ മണിക്കൂറും കടന്നു പോകുന്നത്.
അതെ
അവരുടേതായ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ പുത്തൂരിൽ ഒരു കംഫർട്ട് സ്റ്റേഷൻ ആവശ്യമാണ്.
തൽക്കാലം അതെ.
ഉണ്ടെങ്കിൽ പോലും അത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട്
ഇവിടെ ഒരു ബസ് സ്റ്റേഷനും ഉണ്ട്, ബസ് സ്റ്റാൻഡ് ഇവിടെ ഉണ്ട്. തൽക്കാലമെങ്കിലും അവർക്കൊന്ന് മൂത്രം ഒഴിക്കാൻ വേണ്ടി തുറന്നു കൊടുത്താലേ എന്ത് ഉപകാരമാണെന്നറിയോ? അങ്ങനെ വഴിനീളെയൊക്കെ ആ സ്ത്രീകളൊക്കെ വന്ന് മൂത്രം ഒഴിക്കുന്നു, ഞങ്ങളെ കാണുമ്പോൾ ഓടുക. നമ്മളെന്ത് ചെയ്യാനൊക്കും? ഇവിടെ ഇല്ലാത്തതുകൊണ്ടല്ലേ അവർ അവരൊന്നും പറയാറില്ല, നമ്മളൊന്നും പറയാറില്ല.
അല്ലേ?
എന്നാലും യൂത്ത് കോൺഗ്രസ് ആദ്യമായിട്ട് റീത്ത് വെച്ചു.
ആ
ഇനി അതിന് ബാക്കിയുള്ള കാര്യങ്ങൾ അതിൻ്റെ പുറകാലെ ചെയ്യുന്നതാണ്.
ചെയ്താ ഓക്കെ ഓക്കെ. ഹലോ, ഇവിടുത്തെ കിഴക്ക് കിഴക്കമുക്കിലല്ലേ?
ആ കിഴക്കേമുക്കിലെ
ഇപ്പോഴത്തെ ഇവിടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റും യഥാർത്ഥത്തിൽ വലിയ ബുദ്ധിമുട്ടാണ് ഇപ്പോഴും അല്ലേ?
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പുത്തൂരെ സംബന്ധിച്ച്
ഇവിടെ പുത്തൂര് ഇവിടെ മൂത്രമൊഴിക്കാനോ മറ്റും ബാത്റൂമിൽ പോകാനോ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നീ ഞങ്ങൾ നാട്ടിൽ വീട്ടിൽ പോകണം, അല്ലെങ്കിൽ ഒരു പിന്നെ അരി ഗോഡൗണുണ്ട്, അതിൻ്റെ ഗോഡൗണിൽ പോകണം.
ബുദ്ധിമുട്ടാണ്,
ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ ഭയങ്കര ശല്യമാണ്.
ശല്യമാണ്. ഇപ്പം ബിവറേജും അതോ ബിവറേജ് കിടക്കുന്നുണ്ട്, അതിൻ്റെ വേസ്റ്റുകളെല്ലാം കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്ന ഇവിടെയാണ് അല്ലേ?
മദ്യം ഇവിടെ ആ അതെല്ലാം ഡംപ് ചെയ്യുന്ന സ്ഥലം അങ്ങ് വൃത്തികേടായി കിടക്കുക.
എല്ലാത്തിനും സൗകര്യപ്രദമായൊരു സൗകര്യം.
ഇതിനകത്തും ബാത്റൂമിൽ പോകാനോ മൂത്രമൊഴിക്കാനോ ഒന്നും ഒരു സൗകര്യമില്ല.
പണ്ടിവിടെ കിഴക്ക് ചന്ത എന്ന് പറയുന്നത് നല്ലൊരു സ്ഥലമായിരുന്നു.
ഭയങ്കര നല്ല അവസ്ഥ സ്ഥലമായിരുന്നു.
ഇപ്പം ഇപ്പം ഈ ബിൽഡിംഗ് വന്നപ്പോഴത്തേക്കിന് ഒരു ഉപയോഗശൂന്യമായിരിക്കുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു അല്ലേ?
അത് മാത്രം വീട്ടിൽ പിടിച്ചോണ്ട് നിന്നാ ഞാൻ ഇല്ല. വീട്ടിൽ ഇപ്പൊ ഉടനെ അവിടെ നിന്ന് വിളി വരും. ഇത് അറിഞ്ഞ ഉടനെ
ചേട്ടാ, പേരെന്താ അച്ഛൻ്റെ?
എൻ്റെ പേര് സുലോചന.
ഈ ഒരു കമ്പ്യൂട്ടർ സ്റ്റേഷൻ ഇവിടെ വരേണ്ടത് അത്യാവശ്യമല്ലേ?
ആ, തീർച്ചയായും തീർച്ചയായും.
തുറന്നു കൊടുക്കേണ്ട ആവശ്യമല്ലേ? ഇപ്പോൾ പുത്തൂരെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഇവിടെ ഇല്ല, ഇവിടെ വരുന്നവർക്കല്ലേ?
ഇല്ല,
ആ, ഇവിടെ എല്ലാം വേസ്റ്റ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ആന്ന് മൊത്തം വേസ്റ്റാണ്.
എന്താ ചേട്ടാ പുറ
എൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ നിന്നും ഒരു വേസ്റ്റും ഇടത്തില്ല. ഞാൻ ഇവിടെ നിന്ന് ഓട്ടോ വിളിക്കും, അപ്പോഴേ മുങ്ങും പോവും.
ഇപ്പോഴാണ് ഓ പോ
ഞാൻ അപ്പോഴേ ഞാൻ പോവും. അല്ല, നമുക്ക് ഇവിടെ നാട്ടിൽ യാതൊരു ബന്ധവുമില്ല.
ബിവറേജ് കിടക്കുന്ന വേസ്റ്റുകളെല്ലാം കുപ്പികളെല്ലാം ഉടഞ്ഞു കിടക്കുക, ഉപയോഗിച്ചിട്ട് ഇവിടെ ഇട്ടിരിക്കുകയാണ് ആൾക്കാർ.
ആ സകല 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 സാധനവും ഇട്ടേക്കും.
അപ്പോൾ ഇവിടുത്തെ വേസ്റ്റ് കൊണ്ടിടുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോഴേക്ക്.
മാറി, തീർച്ചയായും മാറി.
അതേ രീതി മാറിപ്പോയി.
മാറിയിരിക്കാം.
ഇപ്പോൾ തന്നെ കഴിഞ്ഞ ആഴ്ച തന്നെ ആ കിണർ ഇറച്ച്, കഴിഞ്ഞ ആഴ്ച ഇറച്ചത്. ആ ഇപ്പോൾ ആ കഴിഞ്ഞ ആഴ്ച ഇറച്ച കിണർ ഇറച്ചത്, മോട്ടറും എല്ലാം കൊണ്ടുവന്ന് ആ കിണർ ഇറച്ചത്.
ഇവിടെ ഇവിടെ ആ എന്നിട്ടും അത് ജനങ്ങൾക്ക് വേണ്ടി ഒന്ന് സൗകര്യപ്പെടുത്താൻ സൗകര്യമില്ല.
ഒന്നും ഇതുവരെ ഉപകരിച്ചിട്ടില്ല, ഉപകരിച്ചിട്ടില്ല.
ആ ഇല്ല ഇല്ല ഇല്ല.
ഒരു ടാങ്ക് മേളിലുണ്ട്, അതിൻ്റെ ടാങ്ക് മേൾ ആ ടാങ്ക് മേളിലുണ്ട്.
ആ ടാങ്കുണ്ട് ടാങ്കുണ്ട്. കാരണം എത്രയോ ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ടാണ് ഇവിടെ എല്ലാം ശരി, ഒന്നും പ്രവർത്തനക്ഷമമല്ല എന്നുള്ളതാണ് സത്യം.
ആണ് ആണ്.
സാർ ഒരു കാര്യം പറഞ്ഞോട്ടെ സാർ, അങ്ങനെ തുറന്നു കൊടുത്താലേ ഇവിടെ ഒരു സേഫ്റ്റി ഇല്ലാതെ അങ്ങനെ തുറന്നു കൊടുത്തിട്ട് കാര്യമില്ല.
പുത്തൂർ ലിവിൻ ലാവേലിൻ നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഇവിടുത്തെ ഒരു അവസ്ഥയെക്കുറിച്ച് പറയാനുള്ളത്?
ഇവിടെ ഒരു സേഫ്റ്റി ഇല്ലാതെ അങ്ങനെ തുറന്നു കൊടുത്തിട്ട് കാര്യമില്ല.
ഈ ബിൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു നമ്മുടെ
എങ്ങനെയുള്ള സേഫ്റ്റി വേണമെന്ന് പറയുന്നത്
സേഫ്റ്റി എന്ന് വെച്ചാൽ ഇവിടെ പിന്നെ ഇത് തുറന്നു കൊടുത്ത് പെട്ടെന്ന് അങ്ങ് തുറന്നു കൊടുത്ത് വിചാരിച്ചോ ആൾക്കാർ പിന്നെ ബാത്റൂമിൽ പോകത്തില്ല, എല്ലാം പിന്നെ വെളിയിൽ തന്നെ സഹായിക്കും.
നികുതി പണം ഉപയോഗിച്ച് കെട്ടിയതാണ്. ഇതൊരു ഏകദേശം പത്ത് ലക്ഷം രൂപയോളം വന്ന് എസ്റ്റിമേറ്റ് തുകയിൽ അനുവദിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഒരു ഉപയോഗവും ഒരു വികസനമില്ല.
എത്രയും പെട്ടെന്ന് ഓപ്പൺ ആയി കൊടുക്കണം. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന
അതാണ്
അപ്പം നമുക്കൊരു സേഫ്റ്റിയാണ് ആദ്യം വേണ്ടത്.
ബിവറേജസിൽ വരുന്നവരായാലും ഏകദേശം ബിവറേജസിൽ തന്നെ ഒരു ലക്ഷം രൂപ ഒരു ലക്ഷത്തിൽ പരം
സേഫ്റ്റി. ഓ ശരി, സെക്യൂരിറ്റി അല്ലെങ്കിൽ ഇത്
ആ
ആൾക്കാർ വന്നു പോകുന്നതാണ്.
നോക്കാനായിട്ട് ഒരാളെ ഏൽപ്പിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ
ഒരാളെ
അതുപോലെ
തരുന്നില്ല.
ഏൽപ്പിക്കുക, അത് സേഫ്റ്റിയാണ് നമുക്ക് ആവശ്യം.
നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ ഇവിടുത്തെ ബസ് സ്റ്റാൻഡാണ്.
എന്താ അദ്ദേഹത്തിൻ്റെ പേരെന്താ?
ബസ് സ്റ്റാൻഡ് അതോടൊപ്പം ഈ ബസ് സ്റ്റാൻഡിൽ ബസ്
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് രാജു.
ഇവിടെ
വരുന്നവരെല്ലാം ബസ് വരുന്നതെല്ലാം കയറി ഇവിടെ ഇവിടെ തിരിച്ചുകൊണ്ടാണ് പോകുന്നത്.
ഞാൻ പിന്നെ എനിക്ക് വല്ലപ്പോഴും ഇച്ചിരി കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വരും.
അവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ പെട്ടെന്നൊരു പ്രാഥമിക ആവശ്യങ്ങൾ വന്ന് നിർവഹിക്കണമെന്നുണ്ടെങ്കിൽ പോലും
വരും. ആ സൗകര്യപ്രദമായ സ്ഥലമാണ് ഇതല്ലേ നമുക്ക് കഴിക്കാനൊക്കെ?
അല്ല, ഞാൻ
കയറാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അത് വാങ്ങിച്ചുകൊണ്ട് പോകുമോ?
സാധനം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോകത്തേ ഉള്ളൂ.
ഓ അത്രയേ
അടിയന്തരമായി ഇത് എത്രയും പെട്ടെന്ന്
ആ
ഉള്ളൂ, ഇവിടെ വെച്ച് കഴിക്കത്തില്ല.
തുറന്നു കൊടുക്കണം. അതുപോലെ
അപ്പോൾ ഇവിടെ വെച്ച്
ഇവിടെ കഴിക്കാൻ
കിണർ മലിനജലമാണ്.
കഴിക്കുന്നവരുടെ കുപ്പികളാണ് ഇവിടെ കിടക്കുന്നത് അല്ലേ?
ആണ്.
അതുപോലെ അത് എത്രയും പെട്ടെന്ന് കിണർ
ആണല്ലേ?
അത് പിന്നെ സമ്പത്തുള്ളവർ പൈസ ഉള്ളവർ
അടച്ച് വൃത്തിയാക്കി
കിണർ ഇതിനോട് ചേർന്ന് തന്നെ കിണറുണ്ടോ?
വാങ്ങിച്ച് കഴിക്കുന്ന കുപ്പികളാണ് കിടക്കുന്നത്.
വരും കാശ്. ആ
അല്ലെ ബിയറൊന്നും ആരും കുടിക്കത്തില്ല.
ബിൽഡിങ്ങിൽ തന്നെയാണ് ഇതിനകത്തോട്ട് കിണർ സപ്ലൈ എടുത്തേക്കുന്നത്.
ഇല്ല. ആ ആ അദ്ദേഹം എന്തായിരിക്കും വാങ്ങിക്കുന്നത്?
അന്നേരം ഇതിലേക്കൂടെ തന്നെ പോകണം.
ഞാൻ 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 ചേർത്ത് നൂറ്റമ്പത് രൂപ സാധനമൊക്കെ വാങ്ങിക്കും.
അന്നേരം ഇതിലേക്കൂടെ എത്രയും പെട്ടെന്ന് ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കണം.
അത്രയേ ഉള്ളൂ.
ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് അവരുടെ
ഒരു ദിവസം നൂറ്റമ്പത് രൂപയ്ക്ക് ആണോ?
നമുക്കത് മതിയാവും.
പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി താടിക്ക്
നമ്മുടെ
അത് മതിയാവും.
നിർവഹിക്കാൻ വേണ്ടി ഇത് എത്രയും പെട്ടെന്ന് ഇത്
നമ്മുടെ ശരീരത്തെ കണക്കത്.
എന്താ ജോലി നൂറ്റമ്പത് രൂപയ്ക്ക്?
തുറന്നു കൊടുക്കേണ്ടതാണ്.
ഞാൻ ലോട്ടറി കച്ചവടമാണ്.
അതുപോലെ ദാണ്ട് എയർ ബോ എയർ കമ്പോസ്റ്റിംഗ് യൂണിറ്റ് എന്ന് പറഞ്ഞത് ഇതുവരെ ഓപ്പൺ
ലോട്ടറി കച്ചവടമാണ്. ആ ലോട്ടറി കച്ചവടത്തിന് നമുക്ക് ദിവസവും വരുമാനമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അല്ല, എനിക്ക് കിട്ടുന്ന
ആയിട്ട് ഇത്
ജീവിക്കാനുള്ള
എനിക്ക് കിട്ടുന്ന ലാഭം എൻ്റെ വീട്ടിൽ പകുതി കൊടുത്തിട്ട് പകുതി ഞാൻ ചിലവാക്കുന്നു.
കണ്ടിട്ട് പോലുമില്ല. നമ്മുടെ പ്ലാസ്റ്റിക്കുകൾ ദാണ്ട് പ്ലാസ്റ്റിക് നമ്മുടെ
ആസ്വദിക്കുന്നു,
ആ
വീടുകളിൽ വന്ന് അമ്പത് രൂപ മേടിച്ചുകൊണ്ട് പോകുന്നതാണ്.
അത്രയേ ഉള്ളൂ. ആ
ആ പ്ലാസ്റ്റിക്കുകൾ പോലും
ദിവസം എത്ര രൂപ സമ്പാദിക്കും?
ഞാൻ പിന്നെ ഒരു ദിവസം പിന്നെ എണ്ണൂറ് സമ്പാദിക്കും.
ഇവിടെ ദാണ്ട് ഇവിടെ ഇട്ട് ദാണ്ട് നിങ്ങൾ കണ്ടാലറിയാം.
എണ്ണൂറ്
എന്താണ്ട് ഇവിടെ തന്നെ നമുക്ക്
എണ്ണൂറ് സമ്പാദിക്കും.
രൂപ ലോട്ടറി കച്ചവടത്തിൽ.
ഇട്ട് കൂട്ടിയിട്ട്
പിന്നെ അതിൽ നിന്ന്
നമ്മൾ
കത്തിക്കുകയാണ്.
ഞാൻ ഒരു നൂറ്റമ്പത് ചിലവാക്കും,
മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ സർക്കാർ
അത്ര നൂറ്റി രൂപ ബാക്കി വീട്ടിൽ കൊടുക്കും.
ബാക്കി വീട്ടിൽ കൊടുക്കും.
സ്ഥാപനങ്ങളാണ് ഇതിന് ചുറ്റുമുള്ളത്.
അത് നല്ല പരിപാടിയാണ്.
ഈ സ്ഥാപനങ്ങളിലെ വേസ്റ്റ് ശേഖരിക്കുവാൻ ഹരിതകർമ്മ സേനയ്ക്കോ ഈ പഞ്ചായത്തിനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്.
ഓക്കെ.
കാരണം ഇവിടുത്തെ പേപ്പർ വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റ് ഒക്കെ ഇവിടെ കൂട്ടിയിട്ട് കത്തിക്കുന്ന ഒരു കാഴ്ചയാണ് ഇതിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്.
നമുക്കറിയാം ബിവറേജിൽ ഉപയോഗിക്കുന്നതായ അവരുപയോഗിച്ചിട്ട് ശേഷിച്ചതായ കുപ്പികളാണ് ഈ കിടക്കുന്നത്. വളരെ അധികം ബുദ്ധിമുട്ടാണ് നമുക്ക് അതിനനുസരിച്ച് എല്ലാ കാര്യങ്ങളും.
ആ പ്രത്യേകം ശ്രദ്ധിക്കുക. അതാണ് പേപ്പർ വേസ്റ്റ്, പ്ലാസ്റ്റിക് ഒക്കെ, കുപ്പി ഒക്കെ എല്ലാം ഇത് ഹരിതകർമ്മസേന ഇവിടെ നിന്ന് നമ്മുടെ വീടുകളിൽ നിന്ന്, സാധാരണക്കാരുടെ വീടുകളിൽ നിന്ന്
കുപ്പി പൊട്ടിയത് വരെ അവിടെ കിടപ്പുണ്ട്.
ഈ കമ്പ്യൂട്ടർ സ്റ്റേഷന് മുന്നിൽ കൂട്ടിയിട്ടിരിക്കുന്നതായി കുപ്പികളുടെ യഥാർത്ഥത്തിൽ ഈ വിദേശ മദ്യ ഷാപ്പിൻ്റെ സമീപത്ത് തന്നെയാണ് ഈ കമ്പ്യൂട്ടർ സ്റ്റേഷൻ.
അമ്പത് രൂപ മേടിച്ച് നിർബന്ധമായി.
ഉപയോഗിച്ചിട്ട് അവിടെ ആൾക്കാർ ഉപയോഗിക്കുന്നതായി, കൺസ്യൂമേഴ്സ് ഉപയോഗിക്കുന്നതായി കുപ്പികൾ കൂട്ടിയിട്ടിരിക്കുന്നതായി കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ? പിന്നെ ഈ കമ്പ്യൂട്ടർ സ്റ്റേഷൻ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ, പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളതായ പ്രവർത്തനങ്ങൾ ഇവിടെ നിന്നും ഇല്ലാതാക്കുവാൻ സാധിക്കും. അതുപോലെ ഇവിടെ എത്തുന്നതായ ജനങ്ങൾക്ക്, പുത്തൂർ കമ്പോളത്തിലെത്തുന്നവർക്ക് വേണ്ടി പ്രാഥമിക കാര്യങ്ങൾ, സൗകര്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ഈ കംഫർട്ട് സ്റ്റേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ഈ വേസ്റ്റ് ഇടുന്നതായ ഇല്ലാതാവുകയും അതോടൊപ്പം തന്നെ വൃത്തിയാക്കി ഇടുവാനും അതുപോലെ ഇവിടെ എത്തുന്നവർക്ക് സൗകര്യപ്രദ സൗകര്യങ്ങൾ സൗകര്യപ്രദമായ രീതിയിൽ ഉപയോഗിക്കുവാനുള്ളതായ സൗകര്യം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും ഇതൊരു മാറ്റമുണ്ടാവും. അത് പഞ്ചായത്ത്, നെടുവത്തൂർ പഞ്ചായത്ത്, നെടുവത്തൂർ പഞ്ചായത്തിലെ ഭരണസമിതി അവരെല്ലാം കൂടി ചേർന്ന് ഇത് എത്രയും വേഗം ഇത് തുറന്നു കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ
ഈ കംഫർട്ട് സ്റ്റേഷൻ ഒളിവും മറവുമുള്ള സ്ഥലത്ത് നിന്ന് ചെയ്യുമ്പോൾ ചെയ്യുകയും അതും ആരോഗ്യത്തിന് ദോഷമാണ്, അതും ആരോഗ്യത്തിന് ദോഷമാണ്.
അഭ്യർത്ഥന.
ഇല്ല, അത് കുഴപ്പമില്ല.
ഈ ഈ പറയുന്ന എല്ലാരും പ്രതികരിച്ചാ.
അതിനെന്താ നമ്മുടെ എല്ലാവരും സംസാരിച്ചോ, എല്ലാവരും സംസാരിച്ചോ.
എന്താണ് ഇപ്പോഴത്തെ ഈ കംഫർട്ട് സ്റ്റേഷന്റെ
ചോദിച്ചു.
പറഞ്ഞോളൂ.
അവസ്ഥയെക്കുറിച്ചും ഇവിടുത്തെ ഈ ഈ പൊതുവായിട്ടുള്ള ഒരു കാര്യത്തെ കംഫർട്ട് സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ അത്
ഇവിടെ നെടുവത്തൂർ പഞ്ചായത്തിന്റെ കീഴിൽ ഏതാണ്ട് അഞ്ച് വർഷമായി പത്ത് ലക്ഷം രൂപ മുടക്കി ഈ ഒരു സ്ഥാപനം കംഫർട്ട് സ്റ്റേഷൻ നിർമ്മിച്ചിട്ട് ഇതുവരെ പൊതുജന വ്യാപാരി
കുറഞ്ഞ ഒരു വർഷത്തോളം മേളിലായി കഴിഞ്ഞിരിക്കുക. ആ ഒന്നൊന്നര
ഉണ്ടാക്കിയിട്ടിട്ട് ഇതുവരെ തുറന്നിട്ടില്ല.
തൊഴിലാളികൾക്കൊക്കെ മലമൂത്ര വിസർജനം നടത്താനുള്ള ഒരു സ്ഥാപനം ഇത് കംഫർട്ട് സ്റ്റേഷൻ.
തുറന്നിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു പ്രതിസന്ധിയിലാണ് ഈ ബുദ്ധിമുട്ട് നടക്കുന്നത്.
ആ ചേട്ടന്റെ പേരെങ്ങനെ?
ഇത് ഇതിന്റെ പരിസരത്തേക്ക് ഞങ്ങൾ കഴിഞ്ഞ തവണ ഒരു പോലീസ് സ്റ്റേഷന്റെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്നപ്പോൾ ഇത് അത്ഭുതപ്പെട്ടു പോയി.
ജോസ്. ഓക്കെ. ഇപ്പോ എന്താണ് ഈ ആവശ്യം? എന്താ
കാരണം ഇതിന്റെ
ആവശ്യം ഇത് ജന- ജനങ്ങൾക്ക് പോ-
ഈ ഇവിടെ
ഇവിടെ മൊത്തം
തുറന്നു കൊടുക്കണം.
തുറന്നു കൊടുക്കണം
ആ ബെവറേജുകാർക്ക് തന്നെ അത് ബുദ്ധിമുട്ടല്ലയോ?
മാലിന്യ കൂമ്പാരം, പിന്നെ അതുപോലെ കൊതുകിന്റെ
അവരുടെ പെണ്ണുങ്ങളൊക്കെ യു- യൂസ് ചെയ്യുന്നത്
ജോലി ചെയ്യുന്ന.
ശല്യം, പിന്നെ പുറത്ത് മൊത്തം മലമൂത്ര വിസർജനം, അതുപോലെ തന്നെ ഇതിനോടനുബന്ധിച്ച് ഇവിടെ ഒരു സാക്ഷരതാ മിഷന്റെ
അവർക്കും ഇത് ഉപയോഗ ഉപയോഗിക്കേണ്ട ഇതല്ലേ? അതൊക്കെ അതിൻ്റെ പല ബുദ്ധിമുട്ടുകളുണ്ട്.
അപ്പം ഇപ്പോ യൂത്ത് കോൺഗ്രസ് ഇങ്ങനെ ഒരു സമരമായിട്ട് ഇവിടെ വന്ന്
വിദ്യാകേന്ദ്രത്തിന്റെ മുമ്പിൽ മൊത്തം മാലിന്യം കൂട്ടിയിട്ടിരിക്കുക. അപ്പുറത്തൊരു കിണറുണ്ട്, ആ കിണറ്റിൽ നിന്ന്
വളരെ
അത് അതിനെക്കുറിച്ച്
പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്.
നല്ലതാണ് ഞാൻ അറിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നത്.
അതൊക്കെ ശുദ്ധീകരിക്കണം.
വളരെ ഏറ്റവും നല്ല കാര്യം, ഏറ്റവും നല്ല കാര്യം.
ഇനി മാലിന്യം കൂടുവാണെങ്കിൽ ഇതിനെക്കാട്ടി വലിയ പ്രശ്നങ്ങളുണ്ടാവും.
ഇതിനെ പ്രതിഷേധിക്കണം, എത്രയും പ്രതിഷേധിക്കണം, അത്രയും പ്രതിഷേധിക്കണം.
അതുപോലെ ഈ ബിവറേജിൽ നിന്ന് മേടിക്കുന്ന കുപ്പികൾ മുഴുവൻ
പിന്നെ
ഇത്
ഇവിടെ നിന്ന് അടിച്ചിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ കാണാം നമുക്ക് മൊത്തം ഇവിടെ മാലിന്യമായിട്ടിട്ടിരിക്കുക.
സേഫ്റ്റി തന്നെ വേണം, സേഫ്റ്റി തന്നെ വേണം, സേഫ്റ്റി തന്നെ വേണം.
ഇതിനൊരു പരിഹാരം കാണണം. നമ്മുടെ ആവശ്യം ഇത്രയേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് ഈ കംഫർട്ട് സ്റ്റേഷൻ സാധാരണക്കാർക്ക് തുറന്നു കൊടുക്കുക എന്നുള്ളതാണ്.
ഈ നെടുവത്തൂർ കൊടുക്ക് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ പഞ്ചായത്തിനൊരു വരുമാനം കൂടിയാവത്തില്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അത് തന്നെ നമ്മൾ പറയുന്നത്.
ഒരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കൊട്ടാരക്കര തന്നെ നമുക്ക് അഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ സാധാരണക്കാരന് മലമൂത്ര വിസർജനവും അതിന്റെ പ്രാഥമിക ആവശ്യങ്ങളും നിർവഹിച്ചു പോകാം. അതുപോലെ ഇവിടെ ഒരു ലക്ഷത്തിൽ പരം ആൾക്കാർ ഇവിടെ എന്തായാലും ഇവിടെ ഇങ്ങനൊരു പദ്ധതിയിൽ അവർ സപ്പോർട്ട് ചെയ്യും. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട്.
തീർച്ചയായും
ബസ് സ്റ്റാൻഡിൽ വരുന്ന അവിടെ നിന്ന് വരുന്ന ബസ്സിലെ ഡ്രൈവർമാർക്കും ഇവിടെ വരുന്ന യാത്രക്കാർക്കും വേണമെങ്കിൽ ഇവിടെ പബ്ലിക് ടോയ്ലറ്റ് ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്ന സാധനം യൂസ് ചെയ്യാൻ അവർക്ക് എത്രയും പെട്ടെന്ന് തുറന്നു കൊടുക്കണം. അതുപോലെ തന്നെ ഇവിടുത്തെ ഇവിടെ കാട് പിടിച്ച് കിടക്കുക, അതും പിന്നെ ഇവിടെ ബിയർ ഊപ്പി എല്ലാം പൊട്ടിക്കിടപ്പുണ്ട്. ഇവിടെ ഇത് പത്ത് ലക്ഷം രൂപ എടുത്ത് നവീകരിച്ചിട്ട് ഉദ്ഘാടനം വരെ കഴിഞ്ഞതാണ്. എന്നിട്ട് പോലും ജനങ്ങൾക്ക് ഇത് തുറന്നു കൊടുക്കാൻ കഴിയില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ജനങ്ങളുടെ നികുതി പണമല്ലേ,
പഞ്ചായത്തിനൊരു പഞ്ചായത്തിൻ്റെ ഒരു വരുമാനം, രണ്ടു പേർക്കൊരു ജോലി അല്ലേ?
പഞ്ചായത്തിന്റെ വരുമാനം, രണ്ടുപേർ സാധാരണക്കാർക്ക് ജോലി വരെ ലഭിക്കുന്ന ഒരു പദ്ധതിയാണ്.
രണ്ടു പേർക്ക് ജോലിയാവും. അതെ അതെ.
എന്തുകൊണ്ട് ഇത് തുറന്നുകൂടാ?
എന്തുകൊണ്ടായിരിക്കും ഇത് വിമുഖത കാണിക്കുന്നത് പഞ്ചായത്ത്?
പഞ്ചായത്തിന്റെ അധികൃതരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നതിന് അനുമതി കിട്ടിയില്ല. അനുമതി കിട്ടിയില്ലെങ്കിൽ കോൺട്രാക്ട് എടുക്കാൻ പറ്റുമോ?
അതെ,
ഈ കെട്ടിടം നിർമ്മിക്കാൻ പറ്റുമോ? താക്കോലിട്ട് തുറന്നു കൊടുക്കുന്നതിന് മാത്രം എന്തുമാത്രം അനുമതിയില്ല.
പാഴ്വാക്കില്ല സാർ, അത് പാഴ്വാക്കില്ലേ സാർ.
കീഴിലാണ് ഇത്തരം സംഭവങ്ങൾ ഈ ബിയർ ഊപ്പി ഇവിടെ നിന്ന് മദ്യപിച്ചിട്ടുള്ള സംഭവങ്ങൾ. എന്നാൽ പോലീസുകാർക്ക് ഇറങ്ങി വന്ന് പറയാം, എടാ ഇങ്ങനെ കാണിക്കരുത് എന്ന് പറഞ്ഞ് ഒരു കാര്യം പറഞ്ഞ് പിന്നെ ഈ ശല്യം ഉണ്ടാകത്തില്ല. അങ്ങോട്ട് ചെന്നാൽ വളരെ വൃത്തിഹീനമായ സാഹചര്യം അവിടെ നടക്കുന്നത് മുഴുവൻ.
അവിടെ
ബിയർ ഊപ്പി ഏതാണ്ട് ഒരു അമ്പതറുപതോളം എണ്ണം ഉണ്ട്. ആ ഇടയിൽ കൂടെ ക്യാമറ ഇട്ട് നോക്കിയാൽ കാണാൻ പറ്റും.
അവിടെ അവിടെ ശരി, കണ്ടു കണ്ടു കണ്ടു, ശരിക്കുണ്ട് ശരിക്കുണ്ട്. ആ
അത് പലതും പൊട്ടി പൊട്ടിക്കിട പൊട്ടിക്കിടപ്പുണ്ട്.
നിരവധിയായിട്ടുള്ള ഈ മാർക്കറ്റിൽ നിന്നുള്ള അല്ലെങ്കിൽ ഈ കടവന്തോറങ്ങളിൽ നിന്നുള്ള
പ്ലാസ്റ്റിക് നമ്മുടെ കയ്യിൽ നിന്ന് വീടുകളിൽ വന്ന് അമ്പത് രൂപ വെച്ച് ഹരിതകർമ്മസേന മേടിച്ചുകൊണ്ട് പോകുന്ന പ്ലാസ്റ്റിക്കാണ് ഈ ഈ കാണുന്ന പ്ലാസ്റ്റിക്. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ സാധാരണക്കാര് ഈ പ്ലാസ്റ്റിക് വെളിയിലിട്ട് കത്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പരസ്യമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പതിനായിരം ഇരുപതിനായിരം രൂപ ഫൈൻ അടിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് ഇവിടെ ഇവിടെ പഞ്ചായത്ത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് നാണ്ട് ഇതിപ്പോ ഇപ്പൊ പരസ്യമായിട്ടാണ് ഇവിടെ കത്തിക്കുന്നത്. പ്ലാസ്റ്റിക് ഏതാണ്ട് കവറുകൾ എല്ലാം ഇവിടെ പരസ്യമായിട്ട് കത്തിക്കുകയാണ് ചെയ്യുന്നത്.
നെടുവത്തൂർ ഗ്രാമപഞ്ചായത്തിലെ നെടുവത്തൂർ വാർഡിലെ മുൻ മെമ്പർ ശ്രീ മാധവ
ഇതിന് ഇതിനെതിരെ ഇവിടെ ഇത് കത്തിച്ച ആരാന്ന് വെച്ചാൽ അവർക്കെതിരെ ഒരു നടപടി എടുക്കേണ്ടതാണ്.
എന്താണ്
ഇവിടെ സർക്കാർ ഇവിടെ നമ്മ നമ്മൾ സാധാരണക്കാർക്ക് കത്തിക്കാൻ ഒക്കത്തില്ലെങ്കിൽ പിന്നെ സർക്കാർ സർക്കാർ കത്തിക്കാമല്ലോ. അല്ലാതെ അവർക്ക് കത്തിക്കാം,
അവർക്കെന്ത് കത്തിക്കാം അല്ലേ? അവർക്കെന്ത് കത്തിക്കാം?
അതെ അതെ, അവർക്കെന്തും ചെയ്യാം.
അവർക്ക് കത്തിക്കാം.
ആശാൻ അടുപ്പത്ത് പോവാന്നൊരു
സാർ നമുക്ക്
ആശാൻ
അത് പറ്റ
പഴമൊഴിയാ.
അടുപ്പിലും ആകാം എന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ.
സാർ നമുക്ക് നമുക്ക്
അതിവിടെ അവിടെ ഇവിടെ ഏകദേശം
ലൈനായിട്ട് ലൈൻ ലൈനായിട്ട് ക്ലോസ് ചെയ്യും.
പഞ്ചായത്ത് അധികാരികളോട്
പ്രാവർത്തികമായിട്ട് ചെയ്ത് ഇവിടുത്തെ സർക്കാർ സർവീസ് സർക്കാരിലുള്ളവർ തന്നെ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ദയവ് ചെയ്ത് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അധികാരികളിലേക്ക് ഇവിടുത്തെ ഈ
സാർ നമുക്കിപ്പോൾ ഇതിന് നടപടിയല്ല ആവശ്യം,
ഇത് എത്രയും പെട്ടെന്ന് ഇത്
അവസ്ഥ അധികാരികളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി
നമുക്ക് ഇതിനൊരു പരിഷ്കാരമാണ് ആവശ്യം.
ഉപയോഗശൂന്യമായി കിടക്കുന്ന ഈ കംഫർട്ട് സ്റ്റേഷൻ എത്രയും പെട്ടെന്ന് ഇത് തുറന്നു കൊടുക്കാൻ അധികാരികൾ പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെട ഉപകാരപ്രദമാകണം എന്നേ എനിക്ക് പറയാനുള്ളൂ.
എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് സഹായിക്കുകയാണ്. നിങ്ങളുടെ ഓരോ ഷെയറും ഇത് അധികാരികളിലേക്ക് എത്തി ഈ നെടുവ പുത്തൂർ നെടുവത്തൂർ ഗ്രാമപഞ്ചായത്തിലെ.